അപേക്ഷിച്ചിടത്തോളം മുഹറത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പൊതുവെ മുസ്ലിം സമൂഹത്തെ അപേക്ഷിച്ചിടത്തോളം മുഹറം അതിപ്രധാനമാണ്. എന്തുകൊണ്ടെന്നാൽ ഹിജ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹിജ്റ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഏറ്റവും സമാധാനത്തിലേക്കുള്ള ഒരു യാത്രയാണ്. പരീക്ഷണങ്ങളുടെയും പ്രയാസങ്ങളുടെയും കഷ്ടപ്പെടുത്തപ്പെടലുകളുടെയും പീഡനങ്ങളുടെയും തീച്ചൂളയിൽ നിന്ന് പ്രബോധനത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ളൊരു മോചനമാണ് ഹിജ്റ. അപ്പോ പൊതുവെ അത് മനുഷ്യന്റെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വലിയ പ്രകടനമാണ്. ഹാജിമാരെ അപേക്ഷിച്ചിടത്തോളം ഹജ്ജ് കഴിഞ്ഞാൽ പിന്നെ അവർ അസലിലേക്ക് മടങ്ങുകയാണ്. ഉമ്മ പ്രസവിച്ച നാളിലെ പ്രസവിക്കപ്പെട്ട കുഞ്ഞുമോനെ പോലെ അവർ പരിശുദ്ധിയുടെ തിളക്കത്തിലേക്ക് വഴിമാറുകയാണ്. അപ്പോ ഒരു കൊല്ലത്തിന്റെ തുടക്കം ഹജ്ജ് കഴിഞ്ഞ ഉടനെയാണ് മുഹറം. അപ്പൊ ഒരു പുതിയ കൊല്ലമാണ്. ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഒരു പുതിയ കൊല്ലമാണ്. വിശ്വാസികളുടെ പുതുവത്സരാശംസകളും പുതുവർഷ ആഘോഷമൊക്കെ നടക്കേണ്ടത് മുഹറമിലാണ്. എന്താണ് മുഹറമിലെ ആഘോഷം? പട്ടിണി കിടക്കലാണ്. അതാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെയൊക്കെ ആഘോഷം പട്ടിണി കിടക്കലാണ്. എന്താണ് റമദാനിന്റെ ആഘോഷം? പട്ടിണി കിടക്കലാണ്. എന്താ റമദാനിന്റെ പ്രത്യേകത? വിശുദ്ധമായിട്ടുള്ള ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നതാണ്. വിശുദ്ധമായ ഖുർആൻ ലോകത്തേക്ക് അവതരിപ്പിക്കപ്പെട്ടു എന്നത് ഏറ്റവും വലിയൊരു നിയമത്താണ്. അതിന്റെ ആഘോഷമാവട്ടെ ആർപ്പും വിളിയുമല്ല, സൈലന്റാണ്, ഒച്ചപ്പാടില്ലാതാവുക എന്നുള്ളതാണ്. ഇതിലൊക്കെ ഒരുപാട് പാഠങ്ങളുണ്ടല്ലോ. മുസ്ലിമിന്റെ ആഘോഷം പട്ടിണി കിടക്കലാണ്. രണ്ട് ആഘോഷമേ പട്ടിണിയില്ലാത്തുള്ളൂ. ഈദ് എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് ആഘോഷം, അവിടെ പട്ടിണില്ല. അവിടെ പട്ടിണി കിടക്കൽ ഹറാമാണ് നോമ്പെന്ന നിലയിൽ. മറ്റെല്ലാ ആഘോഷങ്ങളും പട്ടിണിയിലാണ്. അതിൽ വലിയൊരു പൊരുളുണ്ട്. എന്താണ്? ആഘോഷത്തിന്റെ അമിതമായ അവസ്ഥയിൽ, ആഘോഷ തിമിർപ്പില്, ആഘോഷത്തിന്റെ കുഫാറിന്റെ സംസ്കാരത്തിൽ ബലിയാടുകളായിട്ട് നൃത്തം ചവിട്ടാനും ഡാൻസ് കളിക്കാനും സിനിമ കാണാനും ആർപ്പും വിളിയും കൂട്ടാനും വിശ്വാസിക്ക് സ്വാതന്ത്ര്യമില്ല എന്നതുകൊണ്ടാണ് അള്ളാഹു എല്ലാ ആഘോഷങ്ങളുടെയും ഭാഗമായി പട്ടിണിക്കിടുന്നത്. പട്ടിണി അത് വലിയ ആഘോഷമാണ്. 30 ദിവസത്തെ പട്ടിണി റമദാൻ. അത് കഴിഞ്ഞാൽ പിന്നീട് ശവ്വാലിൽ 6 ദിവസത്തെ പട്ടിണി. അത് കഴിഞ്ഞാൽ ദുൽഹിജ്ജിലെ 10 ദിവസത്തെ പട്ടിണി. അത് കഴിഞ്ഞാൽ മുഹറമിലെ 10 ദിവസത്തെ പട്ടിണി. മുഹറം മൊത്തം നോമ്പ് സുന്നത്താണ്. അതിൽ ഈ ആദ്യത്തെ 10 അതിശക്തമായ സുന്നത്താണ്. അതിൽ 9, 10 വളരെ ശക്തമായ സുന്നത്താണ്. ഇങ്ങനെയാണ് പണ്ഡിതന്മാരുടെ ആ വിഷയത്തിൽ തെളിവുകൾ നിരത്തിയിട്ടുള്ള വീക്ഷണം. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവിനോട് മുഹറമിലെ ആദ്യത്തെ 10 ദിവസത്തെക്കുറിച്ച് പല സ്ഥലങ്ങളിലും നിത്യമായിട്ട് അത് വളരെ കാർക്കശ രീതിയിൽ നോമ്പ് വെച്ച് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയായി ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാന ശഹ്റുല്ലാഹി അല്ലദീ തദ്ഊനഹു മുഹറം നബിയുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധമായിട്ടുള്ള റമദാൻ കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ നിരന്തരമായിട്ട് നോമ്പ് നോൽക്കുന്ന മാസങ്ങളിൽ വെച്ചുകൊണ്ട്, ദിവസങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും വിശേഷപ്പെട്ടത് അത് നിങ്ങൾ മുഹറം എന്ന് പേരിട്ട് വിളിക്കുന്ന ആ മാസത്തിലെ വ്രതമാണ് എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന്റെ പിൻഫലത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഈ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ സുന്നത്തുൻ മുഅക്കദത്തുൻ, അത് ശക്തമായിട്ടുള്ള സുന്നത്താണ് എന്നാണ്. അത് ഞാൻ ഇന്ന് പറയണം, കാരണം അടുത്ത വെള്ളിയാഴ്ച മുമ്പായിട്ട് മുഹറം 1 വരികയാണ്. അതുകൊണ്ട് പറ്റുന്ന ആളുകളൊക്കെ അങ്ങനെ ചെയ്യാം. പറ്റാത്ത ആളുകൾ 9ഉം 10നും നോമ്പ് നോൽക്കുക. 9നും 10നും 9ന് നോക്കാൻ പറ്റിയില്ലേ, എന്നാ 11നും 10നും നോൽക്കുക. 10ന് മാത്രം നോൽക്കരുത് എന്നാണ്. നോച്ചാ കൂലിട്ടൂല എന്നല്ല, നോൽക്കുന്നതിനേക്കാൾ നല്ലത് മറ്റൊരു ദിവസം കൂടെ കൂട്ടിയെടുക്കുന്ന നോൽക്കുകയാണ്. 9ന് പറ്റിയില്ല, എന്നാ 11ന് കൂട്ടിയെടുക്കണമെന്നാണ്. എന്താണ് അതിന്റെ തന്ത്രം? എന്താണ് അതിന്റെ പ്രധാനപ്പെട്ട വ്യത്യാസം? 10ന് മാത്രം നോമ്പോൽക്കൽ കാഫിര്യങ്ങളും ചെയ്യുന്ന കാര്യമാണ്. മുസ്ലിമീങ്ങളെ ഏത് ആചാരങ്ങളും ഏത് അനുഷ്ഠാന മുറകളും ഏത് ആത്മനിഷ്ഠയുടെ പ്രകടനങ്ങളും അത് കുഫാറിന്റെ സംസ്കാരവുമായിട്ട് മാറി നിൽക്കണമെന്നാണ്. നമ്മുടെ കല്യാണങ്ങളും നമ്മുടെ സൽക്കാരവും നമ്മുടെ പുതിയാപ്പിള പോക്കും നമ്മുടെ നിക്കാഹും നമ്മുടെ കുടിരിക്കലും എല്ലാം ഇപ്പൊ കുഫാറിന്റെ സംസ്കാരമാണ്. സത്യത്തിൽ മുഹറമിൽ ഒരു പ്രധാനപ്പെട്ട സന്ദേശമുണ്ട്. എന്താണതെന്നറിയോ? 10ന് മാത്രം
നോമ്പ് നോൽക്കാതെ 9ന് കൂട്ടിയെടുക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിൽ കുഫാറിന്റെ സംസ്കാരത്തോട് മാറി നിൽക്കാനാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. കുഫാറിന്റെ സംസ്കാരത്തിനൊപ്പിച്ചുകൊണ്ട് മുടി വെട്ടുന്ന ചെറുപ്പക്കാർ ചിന്തിക്കണം. കുഫാറിന്റെ സംസ്കാരം ഒപ്പിച്ചുകൊണ്ട് പാന്റ് ധരിക്കുന്ന ചെറുപ്പക്കാർ ചിന്തിക്കണം. ചില ആളുകൾ പറയാറുണ്ട്, കാലത്തിന്റെ ഒഴുക്കനുസരിച്ചുകൊണ്ട് നിന്ന് കൊടുക്കണ്ടേ ഉസ്താദേ? കാലത്തിന്റെ ഒഴുക്കിനനുസരിച്ചുകൊണ്ട് ഒഴുകുന്നവൻ ചാവാളിയാണ്, അവന് ശവമാണ്. മുസ്ലിമിനെ അപേക്ഷിച്ചിടത്തോളം കാലത്തിന്റെ ഒഴുക്കിൽ അവൻ അവന്റെ സംസ്കാരത്തിൽ ഉറച്ചു നിൽക്കേണ്ടവനാണ്. ഇവിടെ ഇനിയും പല സംസ്കാരങ്ങളും വരുന്നതാണ്. തുണി ഉടുക്കാത്ത സംസ്കാരം വരും. മുസ്ലിമിന് തുണി ഉടുക്കാതിരിക്കാൻ പറ്റുമോ? അർദ്ധനഗ്നകളായി നടക്കുന്ന, നഗ്നരായി നടക്കുന്ന അവസ്ഥ വരും. കാലത്തിന്റെ ഒഴുക്കനുസരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? ഇവിടെ പെണ്ണും ആണും കൂടി പട്ടാപ്പകലിന്റെ നട്ടുച്ചയിൽ റോഡിന്റെ മധ്യത്തിൽ വെച്ചുകൊണ്ട് കൃത്യമായി വ്യഭിചരിക്കുന്നത് കാണുന്നൊരു സമയം വരും. കാലത്തിന്റെ ഒഴുക്കനുസരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? മുസ്ലിം ചെറുപ്പക്കാരാ, ഒഴുക്കിനനുസരിച്ചുകൊണ്ട് ഒഴുകുന്നത് ശവമാണ്, കണ്ടിട്ടില്ലേ?
ഒരു സുനാമി ഉണ്ടായാൽ, ഒരു കടൽക്ഷോഭമുണ്ടായാൽ, ഒരു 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 ഒലിവെള്ളമുണ്ടായാൽ, വെള്ളപ്പാച്ചിലുണ്ടായാൽ, ആ വെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന വെള്ളക്കെട്ടുകൾക്കിടയിൽ ആനയുടെ ഡെഡ് ബോഡി കാണാറില്ലേ? പക്ഷെ അത് ചത്തുപോയ ആനയല്ലേ? വലിയ ആടുകളുടെ ബോഡി കാണാം, പോത്തുകൾ ചത്തൊലിക്കുന്നത് കാണാം. അപ്പോഴും ഉണ്ടാകും ഒരു അരവിരൽ വലുപ്പമുള്ള പരൽ ചീളുകള് ഒഴുക്കിന് പ്രതികൂലമായി ചാടുന്നത് കണ്ടിട്ടില്ലേ? ആരെങ്കിലും ഈ ഒഴുകി വരുന്ന ആനയുടെ ഡെഡ് ബോഡിക്കാണ് പരലിനേക്കാൾ കൂടുതൽ മഹത്വമെന്നും യോഗ്യതയെന്നും ശക്തിയെന്നും അഭിമാനമെന്നും പറഞ്ഞാൽ ഈ വെള്ളം കണ്ടുകൊണ്ട് പറയുന്ന പരമവിഡ്ഢി അവനല്ലേ എന്നതുപോലെ ജൂതന്റെ സംസ്കാരം പുഴ പോലെ ഒഴുകി വരുന്നതാണ്, നസ്രാനിയുടെ സംസ്കാരം പുഴ പോലെ ഒഴുകി വരുന്നതാണ്. അപ്പോഴൊക്കെ മുസ്ലിമേ, നാം ആനകളാവാൻ പാടില്ല, ചത്തുപോയ പോത്താവാൻ പാടില്ല, ശവമായി ഒഴുകി വരുന്ന ആടാകാൻ പാടില്ല. ഈ ഒലിവെള്ളപ്പാച്ചിലിനിടയിൽ ശക്തമായി നയാഗ്ര വെള്ളച്ചാട്ടം പോലെ ഒഴുകി വരുന്ന ഈ വെള്ളപ്പാച്ചിലിൽ അടിവേരടക്കം പറഞ്ഞു പോകാതെ പിടിച്ചു നിൽക്കുന്ന വമ്പൻ വൃക്ഷങ്ങളില്ലേ? എന്നാൽ ഒഴുക്കിൽപ്പെട്ടുകൊണ്ട് അടിവേര് പറഞ്ഞുപോയി കടപുഴകി പോകുന്ന മരങ്ങളില്ലേ? അവിടെ വേര് പറഞ്ഞുകൊണ്ട് കടപുഴകിപ്പോയ മരമാണ് പിടിച്ചു നിൽക്കുന്ന മരത്തിനേക്കാൾ യോഗ്യനെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ വിഡ്ഢിത്തരമല്ലേ?
ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോ വേരടക്കം പറഞ്ഞിട്ട് പുഴ ഒഴുകി പോകുന്ന മരങ്ങളുണ്ട്. എന്നാൽ അതിലും കാല് പതറാതെ വേരുറച്ചുകൊണ്ട് പിടിച്ചിരിക്കുന്ന നല്ല മരങ്ങളുണ്ട്. അപ്പൊ ഒരാൾ പറയാണ്, ഒഴുക്കിനനുസരിച്ചുകൊണ്ട് ഒഴുകി പോകല്ലേ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ ആ മരം ഒഴുകി പോയിട്ട് എവിടെങ്കിലും പോയി വീഴും, തൊലിയും ചീളൊക്കെ വെട്ടിയിട്ട് കഷ്ണാക്കിയിട്ട് അടുപ്പിലിട്ടിട്ട് കരിക്കും. ഈ മരങ്ങള് ഇതിപ്പോ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ഒഴുക്കാണ്ട് നിന്നാ ഭൂമി കാലിയാവും. അപ്പൊ ഈ മരങ്ങൾ അങ്ങനെയാണ് നിൽക്കും, പഴം കായ്ക്കും. ഇതിലേതാണ് ഏറ്റവും നല്ല മരം? ഒഴുകിപ്പോയിട്ട് വിറകായി മാറി അടുപ്പിലേക്ക് വലിച്ചെറിയപ്പെട്ടുകൊണ്ട് കരിഞ്ഞൊരുകുന്ന വെണ്ണീറാകാൻ പോകുന്ന മരങ്ങളാണോ? ആ സ്ഥാനത്ത് കടപുഴകാതെ പിടിച്ചു നിൽക്കുന്ന മരത്തിനേക്കാൾ ശക്തിയുള്ള മരം എന്നാരെങ്കിലും പറഞ്ഞാൽ അവൻ ആരായിരിക്കും? പരമവിഡ്ഢിയല്ലേ എന്നതുപോലെയാണ് എന്റെ സംസ്കാരം. കാലത്തിന്റെ പുരോഗതിയിലും ശാസ്ത്രീയമായ വികസനത്തിലും ഒത്തങ്ങോട്ട് നിന്നുകൊടുത്തുകൊണ്ട് ഈമാൻ കാക്കണ്ടേ എന്നല്ല. മുസ്ലിമിന് എപ്പോഴും ഒരേ പോസ്റ്റ്, ഒരേ പോയിന്റ്, ഒരേ സ്റ്റെപ്പ്, ഒരേ കളം, ഒരേ സ്ഥലം. അത് കാലം എത്ര മാറിയാലും ഒപ്പം നിന്നുകൊണ്ട് വേര് പറയാതെ പിടിച്ചു നിൽക്കുന്നവനാണ് മുഅ്മിൻ. അല്ലാതെ ഒഴുക്കനനുസരിച്ചുകൊണ്ട് മുടി വെട്ടുന്നവനല്ല. മുടി ഇനിയും പല കോലത്തിലാവും, മുടി ഇനിയും പല കോലത്തിൽ വരാണ്ട്, പാന്റ് ഇനിയും പല കോലത്തിൽ. അവസാനത്തെ കോലല്ല. നിങ്ങൾ കരുതിയോ ഈ വെട്ടൽ അവസാനത്തെ കോലാണെന്ന്? നിങ്ങൾ കരുതിയോ ഇപ്പോഴത്തെ പാന്റ് അവസാനത്തെ കോലാണെന്ന്? നിങ്ങൾ കരുതിയോ ഈ നെരിയാനി കീപ്പോട്ട് തുണിയെടുക്കലും പാന്റ് ധരിക്കലും ഇത് അവസാനത്തെ മോഡൽ സംസ്കാരമാണെന്ന്? അല്ല, ഇനിയും വരാനുണ്ട്. അത് എത്രത്തോളം പോകുമെന്ന്
അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ റസൂല് പറയുകയാണ്, വഴിയോരത്ത് വെച്ചുകൊണ്ട് പട്ടാപ്പകലിന്റെ വെയിലത്ത് വ്യഭിചരിച്ചുകൊണ്ട് കാമകേളികൾ കാണിക്കുന്ന ആണുങ്ങൾ പെണ്ണുങ്ങൾ മോഡലിന്റെ ഭാഗമായി ഈ ലോകത്ത് കടന്നു വരാനുണ്ടെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. പൊന്നുമോനെ, അത് തമ്മാടിത്തരമായിട്ടല്ല അന്ന് ആളുകൾ കാണുക. ഇന്ന് തന്നെയും ചാടിപ്പോക്കൊരു ഫാഷനല്ലേ.
ഇവിടെ നിന്നൊരു 4 കിലോമീറ്റർ അപ്പുറം പോയാൽ 2 ദിവസങ്ങൾക്ക് മുമ്പ് ചാടിപ്പോയി
3 കുട്ടികളുള്ള ഒരു സഹോദരി.
എന്നറിയോ, നമുക്കൊക്കെ ഉണ്ടല്ലോ അങ്ങനെ ഒരു പരിപാടി. ബസ്സിൽ കുട്ടികളെ കയറ്റാൻ വേണ്ടിയൊക്കെ പോലെ ഇപ്പൊ പെണ്ണുങ്ങളാണ്, മീൻ വാങ്ങാൻ പോലെ പെണ്ണുങ്ങളാണ്. അത് ബസ്സിൽ ഇങ്ങനെ 3 കുട്ടികളെ സ്കൂളിലേക്ക് കയറ്റാൻ വേണ്ടി പോവാ. പിന്നെ എന്തായെന്നറിയോ, ബസ് ഡ്രൈവറും വെളും കൂടി ചാടിപ്പോയി. എന്നോട് വീട്ടുകാർ ആദ്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞത്, ആദ്യം ഭർത്താവിനും വാപ്പാനും മാനും പറഞ്ഞു. ഞങ്ങൾ അതാണ് ഈ സാഹചര്യത്തിനെതിരെ ശക്തമായിട്ട് പ്രസംഗിക്കാനുള്ള കാരണം ഇതാണ്. ചാടിപ്പോയതിനേറ്റ് മേപ്പോട്ട് നോക്കിയിട്ട് കാര്യമില്ല, വാതില് തുറന്നു കൊടുക്കണേ നമ്മളാണ്. എന്താ പ്രിയപ്പെട്ട വാപ്പാരെ, നിങ്ങൾ നിങ്ങളെ വീട്ടിലൊക്കെ നിങ്ങൾക്ക് എന്താ നിങ്ങളെ കുട്ടികളെ ബസ് കയറ്റാൻ വേണ്ടി പോയാല്? ഈ പെണ്ണുങ്ങള് മാക്സും ചുരിദാറൊക്കെ എന്താ ചില പെണ്ണുങ്ങളൊക്കെ ബസ്സിന്റെ അടുത്തേക്ക് പോകുന്നത് പുതുനാരി പോകും പോലെയാ. കൺമശൊക്കെ തേച്ച് ചുണ്ടുമൽ ഇഷ്ടക്കെട്ട് പുരട്ടി ചോപ്പിച്ചിട്ട് ഇങ്ങനെ കുട്ടിനെ ബസ് കയറ്റാൻ വേണ്ടി പോവാണ്, മണിയറയ്ക്ക് പോകും പോലെ. എന്താ അതിന്റെ രഹസ്യമെന്ന് ഞാൻ തുറന്നു പറയുന്നില്ല. നിങ്ങൾ എന്നെ എങ്ങനെ നോക്കിയാലും ദീനിന്റെ ഹക്കായ കാര്യത്തിൽ ദഅവത്ത് നടത്തിയിട്ട് വിപ്ലവം നടത്തുക എന്നത് എന്റെ കടമയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാ 2 കിലോമീറ്റർ അപ്പുറം നടന്നു 3 മക്കളുള്ള ഒരു സഹോദരി ബസ് ഡ്രൈവറുടെ കൂടെ ചാടിപ്പോയി. ഞാൻ അന്വേഷിച്ചിടത്തോളം ആ ചെറുപ്പക്കാരൻ ഇതുപോലെ നേരത്തെ 5 പെണ്ണുങ്ങളെ ചാടിച്ചുകൊണ്ട് അയാളാണ്. ഇത് 6ാമത്തെ പെണ്ണാണ്. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു പ്രശ്നമില്ലാതെ കൂളായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താ പ്രിയപ്പെട്ട
ഭർത്താക്കന്മാരെ, ആണത്തമുള്ള ആണുങ്ങളെ, ഈ മാക്സ് ധരിച്ചുകൊണ്ട്, പർദ്ദ ധരിച്ചുകൊണ്ട്, ചുരിദാർ ധരിച്ചുകൊണ്ട് മണിയറയിലേക്ക് മണവാട്ടി പോകും പോലെ ചെത്തു മിനുക്കിയിട്ട് നിങ്ങളുടെ ഭാര്യമാര് തന്നെ ബസ് കയറ്റാൻ, മക്കളെ ബസ് കയറ്റാൻ അതാ റോഡിലേക്ക് ഇറങ്ങണോ?
നാണമില്ലേ?
അതിൽ ഗർഭിണികളില്ലേ? അതിൽ കാല് കാണിക്കുന്നവരില്ലേ? കൈ കാണിക്കുന്നവരില്ലേ? ശരീരത്തിന്റെ മാർദ്ദള ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ഡ്രൈവർമാരോട് ഉളുപ്പില്ലാതെ ചിരിക്കുന്നവരില്ലേ? അല്ലാതെ മുഖം മറച്ചുകൊണ്ടാണോ പോകുന്നത്? എന്താ ആണുങ്ങളായി നിങ്ങൾ വീട്ടിലില്ലേ?
ഞാൻ ആ ഭാഗം കൂടുതൽ വിശദീകരിക്കുകയല്ല. കാരണം കാലത്തിന്റെ പുരോഗതിയിൽ
നടക്കാനിരിക്കുന്ന, ഇനിയും വരാനിരിക്കുന്ന അപകടങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ ബുദ്ധിയുള്ള മനുഷ്യന്മാരോടാണ് ഇതൊക്കെ പറയുന്നത്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ ഏത് സംസ്കാരം വന്നാലും കുഫാറിന്റെ സംസ്കാരത്തിൽ നിന്നും മാറി നിൽക്കലാണ് ഈമാൻ. അതിനൊരു പക്ഷേ ഒരുപാട് പാടുപെടേണ്ടി വരുമോ? അതുകൊണ്ടാണ് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ ചൊല്ലിക്കോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആഖിറ സമാനായാൽ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവൻ തീക്കനലിന്റെ മുകളിൽ ചവിട്ടി നിൽക്കുന്നവന്റെ പ്രയാസം അവന് നേരിടേണ്ടി വരുമെന്ന് തെറ്റാത്ത നാക്കിന്റെ മുത്തേ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അത് കൃത്യമായ അന്വർത്ഥമായ കാലമാണ് ഈ കാലം. അതുകൊണ്ട് ഈമാൻ അനുസരിച്ചുകൊണ്ട് ഏത് സംസ്കാരം കയറി വന്നാലോ നസ്രാണിയുടെ ജൂതന്റെ സംസ്കാരത്തിൽ നിന്ന് എല്ലാ ചലനങ്ങളും എല്ലാ വേഷവിധാനങ്ങളോ മാറിയിട്ട് ഇത്തിബാഉ നബിയിൽ മുസ്തഫൽ മുഖ്താർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബായിലായി സംസ്കാരത്തിലായി ഉറച്ചു നിൽക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം ഉൾക്കൊണ്ടൊരു മാസമാണ് മുഹറം. ശഹറുല്ലാഹിൽ മുഹറം. അത് ഉൾക്കൊള്ളാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അത് ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നോമ്പ് നോക്കാൻ കഴിയുന്നവർക്ക് നോക്കുക. ഏത് ആഘോഷങ്ങളും അങ്ങനെയാണ്. ഇപ്പോ വെള്ളിയാഴ്ച ഒരു ആഘോഷമാണ്. കാരണം എന്താണ്? ഖുലിഖ ഫീഹി ആദം, ആദം അലൈഹി സ്വലാം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിന്റെ ആഘോഷം എന്താണ്? അതിന്റെ ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഭാഗം മിമ്പറാണ്, മെഹ്റാബാണ്. മിമ്പർ, മെഹ്റാബ്. എന്താ മിമ്പർ? നബ്ബാർ എന്ന് പറഞ്ഞാൽ ശത്രുക്കെതിരെ അതിശക്തമായിട്ട് ഭാഷാ പ്രയോഗം നടത്തുന്നവനാണ് നബ്ബാർ. അതിശക്തമായിട്ട് പ്രസംഗിക്കുന്ന ആൾ, അതാണ് നബ്ബാർ. മിഹ്റാബ്, ചില ആളുകൾ പറയും മിഹ്റാബിൽ സമരപ്രഖ്യാപനം പാടില്ല. ആ മിഹ്റാബ് എന്ന വാക്ക് പഠിക്കാത്തതുകൊണ്ടാണ്. അത് ഹർബിൽ നിന്ന് വന്നതാണ്. മിഹ്റാബ് എന്ന് പറഞ്ഞാൽ സമരപ്രഖ്യാപന സ്ഥലം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മിഹ്റാബ് എന്ന വാക്കിന്റെ അർത്ഥം സമരപ്രഖ്യാപന ഇടമെന്നാണ്. നബ്ബാർ അതിശക്തമായിട്ട് ശത്രുക്കൾക്കെതിരെ താക്കി നൽകിയിട്ട് പ്രസംഗിക്കുന്നവനാണ് നബ്ബാർ. സത്യത്തിൽ ഉമർ ഖാസി ഒരു നബ്ബാറായിരുന്നു, ഉമർ ഖാസി ഒരു മെഹ്റാബായിരുന്നു, ഉമർ ഖാസി ഒരു മിമ്പറയായിരുന്നു. കാരണം ഉമർ ഖാസി വലിയായിരുന്നു, ഒരു വലിയ രാഷ്ട്രീയക്കാരനായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് ഗാന്ധിജി ശിലയിടുന്നതിന് മുമ്പ് വ്യാപകമായി ശ്രദ്ധ ആകർഷിച്ച നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ ശിലയിട്ട മഹാനായിരുന്നു മഹാനായ ഉമർ ഖാസി. കവിയായിരുന്നു, നിമിഷ കവിയായിരുന്നു. അതിലേറെ
ഉമർ ഖാദിയുടെ ആണ്ടുള്ള മാസം കഴിയുന്നത് കൊണ്ട് ഞാൻ ആ ഓർമ്മയിൽ അവസാനിപ്പിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു വലിയ യുദ്ധം തന്നെ നടക്കുമോ എന്ന ആശങ്കയുടെ മുൾമുനയിൽ പേപ്പർ വായിച്ചുകൊണ്ട് ഞെട്ടിയ സഹോദരന്മാരെ, രണ്ട് രാജ്യങ്ങളിലും അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ. പാകിസ്ഥാൻ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യയെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു മാറ്റുമാറ് വീര്യമുള്ള രാസായി വീര്യമുള്ള ആയുധങ്ങള് ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ ഇന്ത്യ അതിന് തിരിച്ചടി നൽകിയിരിക്കുകയാണ്.
അള്ളാഹു ഒരു വലിയ വിപ്ലവത്തിൽ നിന്ന്, ചോരപ്പുഴയിൽ നിന്ന് രണ്ട് രാജ്യങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ, അത്രമാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ. എന്നാൽ ഏറ്റവും വലിയ യുദ്ധമേതെന്നറിയോ? അത് മിമ്പറിൽ വെച്ചുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബ് പറയുന്ന യുദ്ധമാണ്. അത് അബൂന അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ട ദിവസത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന വലിയ സമരപ്രഖ്യാപനമാണ്. അത് ഇന്ത്യയും പാകിസ്ഥാനും വേണ്ടിയുള്ള യുദ്ധത്തിന്റെ സമരപ്രഖ്യാപനമല്ല, മറിച്ച് എല്ലാ വെള്ളിയാഴ്ചയിലും നിങ്ങളെ ക്ഷണിച്ചു വരുത്തിയിട്ട് ഖത്തീബ് ഒരു പ്രത്യേകമായ രൂപഭാവത്തിലൂടെ ഏത് പ്രസംഗം നടത്താനും ഒളൂ നല്ലതാണ്, പക്ഷേ ഒളൂ നിർബന്ധമില്ല. ഏത് പ്രസംഗത്തിനും തുണി ഔറത്ത് മറക്കണം, പക്ഷെ ഔറത്ത് മറക്കാതെ പ്രസംഗിച്ചാലും പ്രസംഗം ശരിയാണ്. എന്നാൽ മിമ്പറിൽ കയറിയിട്ട് ഖുത്ബ എന്ന പ്രസംഗം നടത്തുന്ന ഖത്തീബ് ഖുത്ബ കഴിഞ്ഞിട്ട് തുണിയുടെ മധ്യത്തിൽ ഒരു ഓട്ട കണ്ടാ ഖുത്ബ സഹീഹല്ല, ഒളൂ നഷ്ടപ്പെട്ടാൽ ഖുത്ബ സഹീഹല്ല. എന്നിട്ട് കയ്യിലൊരു വാളൊക്കെ പിടിച്ചുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ ഒന്നിച്ചാകർഷിപ്പിച്ചുകൊണ്ട് പറയുന്നത് വലിയ സമരപ്രഖ്യാപനം തന്നെ. എന്താണ് പറയുന്നത്? യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, യാ എന്ന വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ അറ്റൻഷനായി നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ബട്ടനമർത്തുകയാണ്. ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറുന്ന ബട്ടനാണ്. പിന്നീട് പ്രയോഗിക്കുന്നത് അയ്യുഹ എന്നാണ്. അത് ഓമനയുടെ, കാരുണ്യത്തിന്റെ, കൃപയുടെ, സ്നേഹവായ്പയുടെ സംഭാവനയാണ്. ഓ മറന്നവരെ, ഓ മറന്നവരെ, ഇത്തഖുല്ലാഹ് ഉസീകും ബിത്തഖ്വല്ലാഹ്.
പിതാമഹൻ സൃഷ്ടിക്കപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പൊ എല്ലാരും ക്ഷണിച്ചു വരുത്തിയിട്ട് മൊത്തം കാര്യങ്ങളെ തഖ്വ എന്ന ഡിസ്കിൽ സന്നിവേശിപ്പിച്ചു. ഇത്തഖുല്ലാ എന്ന് പറഞ്ഞാൽ ദീന് മുഴുവൻ അതിലുണ്ട്. ഈ തഖ്വക്ക് വേണ്ടിയാണ് 1 ലക്ഷത്തി ചില്ലാന അമ്പിയാക്കൾ വന്നത്. അതിൽ ആദ്യത്തെ മഹാമനീഷി അബൂന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാം. അതുകൊണ്ട് ആദം അലൈഹി സ്വലാമിന്റെ ആ സൃഷ്ടിപ്പിന്റെ ദിവസത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഇത്തഖുല്ലാ എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിക്കപ്പെട്ടത് തിങ്കളാഴ്ചയാണ്. അതിന്റെ ആഘോഷം എന്താണ്? നോമ്പാണ്. പ്രധാനപ്പെട്ട ആഘോഷം നോമ്പാണ്, പട്ടിണിയാണ്. ഏതാഘോഷങ്ങൾ അങ്ങനെയാണ്. ആകെ പട്ടിണിയില്ലാത്ത രണ്ടാഘോഷം രണ്ട് പെരുന്നാളാണ്. അതിന് കാരണം എന്താ അറിയോ? ആ രണ്ട് ദിവസത്തിന്റെ നേരെ മുമ്പ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ലക്ഷങ്ങൾ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുകയാണ്. അപ്പൊ അത് ഉറപ്പിച്ച സമയത്ത് ഇനി ധൈര്യമായിട്ട് ഭക്ഷണം കഴിക്കാം. അല്ലാത്ത എല്ലാ ആഘോഷങ്ങളും പട്ടിണിയാണല്ലോ. ചിന്തിക്കണേ, ഇതൊക്കെ വലിയ. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? മുഹറത്തിലും അങ്ങനെ തന്നെയാണ്. മുഹറം പുതുവത്സരമാണ്.
അതിന്റെ ആഘോഷം പട്ടിണിയാണ്. ആ വിഷയം എല്ലാവരും മനസ്സിലാക്കണം. പറ്റുന്ന ആളുകളൊക്കെ ഇൻഷാ അല്ലാഹ് മുഹറത്തിൽ നോമ്പോക്കാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ കടന്നു വന്ന ഒരുപാട് അനാചാരങ്ങളുണ്ട്. എന്താ വെച്ചാൽ മുഹറത്തിന് യാത്ര പോകാൻ പാടില്ല, മുഹറത്തിന് പിന്നെ കുടിയിരിക്കാൻ പാടില്ല, പിന്നെ മുഹറത്തിന് മരിക്കാൻ പാടില്ല എന്ന് ആരും തീരുമാനിക്കണില്ല. എന്നാ പിന്നെ തർക്കമുണ്ടായിരുന്നില്ല. പിന്നെ അത് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. പിന്നെ അത് അവിടുന്ന് എടുക്കണ്ടേ, മുഹറത്തിൽ ആരും മരിക്കാൻ പാടില്ല, ആരെയും കുടിയിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇന്നലെ ഇപ്പൊ ഒരാൾ വിളിച്ചത് എന്നോട് പറഞ്ഞു, എന്റെ മോൻ പോണ്ടത് മുഹറം 4-നാണ്, പക്ഷെ ലീവ് നീട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ലീവ് നീട്ടി കിട്ടണില്ല ഉസ്താദ് ദ്വാരക്കാണ്. എന്താന്ന് വെച്ചാൽ അല്ലെ മുഹറം 4-ന് പോയാൽ എന്തോ ഒരു ഹലാക്കിൽ പോയി ചാടുകയാണെന്നാണ് ഈ വല്യമാൻ ആരൊക്കോ പറഞ്ഞ് ധരിപ്പിച്ചതാ. ഞാൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, മുഹറം 4-ന് പോയിക്കോളാം, അതിന്റെ പേരിൽ ഒന്നും ഉണ്ടാവില്ല. ഇനി എയർപോർട്ടിൽ അഥവാ വഴുതി വീണ എന്നെ പറയരുത്, കാരണം അത് മുഹറത്തിന്റെ പേരിലല്ല, അത് മൂപ്പര് ശ്രദ്ധിക്കാത്തതിന്റെ പേരിലാണ്. അങ്ങനെ അങ്ങനെ കൂട്ടി ഘടിപ്പിക്കുന്ന ആളുകൾ മുഹറം കെട്ട് വന്നാൽ വീടുണ്ടോ നോക്കുകയാണ്, വിൽക്കണുണ്ടോ, വണ്ടി തട്ടുന്നുണ്ടോ, പൂച്ചന്റെ ശരീരത്തിൽ കയറുന്നുണ്ടോ, മുഹറത്തിൽ ആരെങ്കിലും ചെറുവിരൽ ഒളിക്കോ, എന്നാ പിന്നെ മുഹറം, ഈ മുഹറം വലിയൊരു ഭീകരനാന്ന് തോന്നിപ്പോവും നമുക്ക്. മുഹറത്തിലൊരു കുഴപ്പമില്ല. പിന്നെ പഴയ കാലത്ത് നോമ്പ് എല്ലാരും നോറ്റിയിരുന്നു. നോമ്പ് നോക്കുമ്പോ പിന്നെ കല്യാണം നടത്താൻ പറ്റുമോ? അല്ല, എല്ലാവർക്കും മുഹറം 30 ദിവസം നോമ്പുണ്ടായിരുന്ന പഴയ കാലത്തെ മഹാന്മാര് അവര് 30 ദിവസം നോമ്പ് വെച്ച ആളുകളുണ്ട്. അപ്പൊ അവര് 30 ദിവസം കല്യാണം നടത്തൂല. കാരണം റമദാൻ ആരെങ്കിലും കല്യാണം നടത്തലുണ്ടോ? വിരോധം ഉണ്ടായിട്ടപ്പോ അല്ല, അത് നോമ്പോക്കുന്ന കാലാണ്, പട്ടിണി കിടക്കുന്ന കാലാണ്. അപ്പൊ തിന്നാൻ വേണ്ടി ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കൂല. അതിന്റെ ഭാഗമായിട്ട് അന്ന് അവരൊക്കെ കല്യാണം വേണ്ടാന്ന് വെച്ചു, കുടിയിരിക്കല് വേണ്ടാന്ന് വെച്ചു. പിന്നെ നോമ്പോറ്റി ക്ഷീണിച്ച ഒരു യാത്ര ഒന്നും വല്ലാതെ നടക്കൂലല്ലോ. അപ്പൊ വലിയ വലിയ യാത്രകളൊക്കെ അവർ സ്വാഭാവികമായിട്ട് ഒഴിവാക്കും, ഈ ക്ഷീണിച്ച് പോണ്ട എന്ന് കരുതിയിട്ട്. ഇന്നോ ഇന്ന് നോമ്പോക്കില്ല, അതിന്റെ പേരിൽ ചോറ് കൊടുക്കില്ല, അതുമില്ല, രണ്ടും ഒപ്പം നിർത്തുക. ഭക്ഷണം കൊടുക്കല് സുന്നത്താണ്, അതുമില്ല. ഞാൻ ഭക്ഷണം ഒഴിവാക്കിയിട്ട് നോമ്പ് വെക്കോ, അതുമില്ല. രണ്ടും കൂടി അങ്ങനെ രണ്ടാളൊന്നുമ്പോ നിൽക്കാം. ഒന്നുകിൽ നോമ്പ് വെച്ചിട്ട് കല്യാണം നടത്താതിരിക്കാം. അപ്പൊ നിങ്ങളറിയാം അത് ഉസ്താദിന് കല്യാണത്തിന് എന്തോ ഒരു പൈസ ഈടാക്കേണ്ടത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് നിക്കാഹിന്റെ പൈസ ഒന്നുമില്ല. ഞാൻ നിക്കാഹിന് അങ്ങനെ പോകലില്ല, അതിന്റെ പൈസ ഞാൻ എടുക്കലുമില്ല, അതിനുവേണ്ടി പറയല്ല. ഞാൻ നിക്കാഹിന് ഇപ്പൊ അടുത്ത കാലത്ത് നിക്കാഹിന് പോയി തന്നെ കുറെ കാലം. ഇനി ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്നാലും നിക്കാഹ് തസ്വീജിന്റെ പൈസ ഞാൻ എടുക്കലില്ല. അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടി പറയാന്ന് കരുതണ്ട. പിന്നെന്താണെന്നറിയോ, നല്ലൊരു കാര്യം വെറുതെ മുടക്കണ്ടെന്ന് കരുതി പറയാം. വെറുതെ ഈ വന്ന അനാചാരങ്ങളുണ്ട്, വെറുതെ മാമൂലുകളുണ്ട്, പെണ്ണുങ്ങളെ ഭാഗത്ത് വന്ന ഇരുട്ടറയിലുള്ള കുറെ മസാലകളുണ്ട്, ദീനിൽ തപ്പിയാ കാണാത്ത ഒരു മദ്ഹബിന്റെ പിൻബലില്ലാത്ത മസാലകൾ. അതിൽ പെട്ടുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട് നല്ല കാര്യങ്ങൾ മുടക്കണ്ട എന്നാണ് ഈ പറഞ്ഞത്. മുഹറത്തിൽ വേണമെങ്കിൽ നോമ്പ് വെച്ചാൽ നല്ലതാണ്. നോമ്പ് വെച്ച് ക്ഷീണിച്ചതിന്റെ ഒക്കെ പേരിൽ യാത്ര മുടക്കണമെങ്കിൽ യാത്ര പോകണ്ട, പിന്നെ കല്യാണം വേണമെങ്കിൽ കല്യാണം വേണ്ട എന്നല്ലാതെ മുഹറത്തിൽ കല്യാണം നടത്താൻ പാടില്ല എന്നുള്ള തീരുമാനം ദീനിലില്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. വേണ്ടത് ഇതിൽ ഉൾക്കൊള്ളാനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം, പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു പാഠം മുഹാസബത്തുൻ നഫ്സാണ്. ഞാൻ അവസാനിപ്പിക്കാം. മുഹാസബത്തുൻ നഫ്സാണ്.
എന്താണ് മുഹാസബത്തുൻ നഫ്സ്? കമ്മിറ്റിക്കാരും എല്ലാവരും മനസ്സിലാക്കാൻ ഞാൻ പറയാണ്. ജനറൽ ബോഡി യോഗത്തിന് മുമ്പ് എത്ര പ്രാവശ്യമാണ് കമ്മിറ്റിക്കാർ ഇരിക്കല് കണക്ക് ശരിയാക്കാൻ,
വരവ് ചെലവ് ശരിയാക്കാൻ
എന്നതുപോലെ സഹാബാക്കൾ ഇരുന്നിരുന്നു മുഹറത്തിൽ പ്രത്യേകമായി. എന്തിനെ? ഒരു പുതിയ വർഷം ആരംഭിക്കുകയാണ്, ഒരു പുതിയ കമ്മിറ്റി നിലവിൽ വരികയാണ്.
അപ്പൊ അതാ കണക്കൊക്കെ ശരിയാക്കണോ, വരവ് ചെലവൊക്കെ ശരിയാക്കണോ, പിന്നെ ഒരു പലവകന്റെ കണക്ക് പ്രത്യേകമായി തപ്പണോ, ആളുകൾ ചോദിച്ചാൽ അതിനും മറുപടി കൊടുക്കണോ എന്ന നിലയിൽ ഇരുന്നു കൊണ്ട് പാതിരാവിൽ ഉറക്കൊഴിച്ചുകൊണ്ട് സെക്രട്ടറിയും പ്രസിഡന്റോ എല്ലാവരും ഉറക്കൊഴിച്ചുകൊണ്ട് കണക്ക് ശരിയാക്കുമ്പോൾ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ്, ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പോലെയുള്ള മഹാന്മാർ അല്ലാത്ത സ്വഹാബാക്കളും ഇരിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്. കൂട്ടത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ്
തന്റെ ശരീരത്തിന് വിചാരണ ചെയ്തുകൊണ്ട് കണക്കിന്റെ പട്ടിക അവതരിപ്പിക്കുകയാണ്. ഹൈറായ കാര്യങ്ങൾ ഒരു ഭാഗത്ത് നിരത്തുകയാണ്, ശർറായ കാര്യങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബിനില്ല. ദുൽഹിജ്ജ് മാസത്തിൽ അവിടുന്ന് വഫാത്തായത് കൊണ്ട് ഈ ഉമറിനെയും ആ ഉമറിനെയും ഒന്ന് അനുസ്മരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നാലും ഉണ്ടാക്കി ഉണ്ടാക്കി ശർറായ കാര്യങ്ങളെയും കുത്തിപ്പൊക്കിയിട്ട് അത് കണ്ടുകൊണ്ട് ചാട്ടവാറെടുത്തുകൊണ്ട് നടുമ്പുറത്ത് അടിക്കുകയാണ്. പാതിരാവിന്റെ ഉള്ളറയിൽ ചാട്ടവാറെടുത്തുകൊണ്ട് നടുമ്പുറത്ത് ശക്തമായിട്ട് പ്രഹരിച്ച കാരണത്താൽ ഉമറിന്റെ പുറത്ത് കറുത്ത അടയാളം വീഴുകയാണ്. മുഹാസബത്തുൻ നഫ്സ് നടത്തിയിട്ട് ഉള്ളു പൊട്ടിയിട്ട് തഖ്വ കൊണ്ടങ്ങ് കരയുമ്പോ ഉമറിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിന്റെ ചുടുപാസം താലിട്ടൊഴുകുമ്പോ അത് നിത്യസംഭവമായപ്പോ കാണുന്നവർക്ക് സദാ ഉമറിന്റെ ഇരു കവിളുകളിലായി കറുത്ത രണ്ട് പാടുകൾ കണ്ടിരുന്നു. ഓ ചെറുപ്പക്കാരാ, അള്ളാഹോ പരലോകത്തോർത്തുകൊണ്ട് പാതിരാത്രി.